ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ നേട്ടങ്ങളെ അനുസ്മരിക്കുന്ന ഒരു സുപ്രധാന ദിനമാണ് മെയ് ദിനം അഥവാ ലോക തൊഴിലാളി ദിനം. 19-ാം നൂറ്റാണ്ടിലെ വ്യവസായ വിപ്ലവം യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. വ്യാവസായിക മുന്നേറ്റം ഉൽപ്പാദനവും ലാഭവും വർദ്ധിപ്പിച്ചെങ്കിലും തൊഴിലാളികൾക്ക് ദീർഘനേരം ജോലി ചെയ്യേണ്ടിവന്നു. പലപ്പോഴും 10 മുതൽ 16 മണിക്കൂർ വരെയായിരുന്നു അന്നത്തെ സാധാരണ തൊഴിൽ സമയം. കുറഞ്ഞ വേതനവും മോശം തൊഴിൽ സാഹചര്യങ്ങളും തൊഴിലാളികളുടെ ജീവിതം ദുരിതമയമാക്കി. ഈ സാഹചര്യത്തിലാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം തൊഴിലാളികൾക്കിടയിൽ ശക്തമായി ഉയർന്നുവന്നത്. തങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ തൊഴിലാളികൾ സംഘടിക്കാൻ തുടങ്ങി. 1886 മെയ് 1-ന് അമേരിക്കയിലെ തൊഴിലാളികൾ 8 മണിക്കൂർ ജോലി സമയം ആവശ്യപ്പെട്ട് ഒരു വലിയ പൊതു പണിമുടക്ക് നടത്തി. ഏകദേശം 3 ലക്ഷത്തിലധികം തൊഴിലാളികൾ ഈ സമരത്തിൽ പങ്കെടുത്തു. ഇതിനു പിന്നാലെ 1886 മെയ് 4-ന് ചിക്കാഗോയിലെ ഹേ മാർക്കറ്റ് സ്ക്വയറിൽ ഒരു പ്രതിഷേധ യോഗം നടന്നു. ഈ യോഗം സമാധാനപരമായി പുരോഗമിക്കുമ്പോൾ ഒരു അജ്ഞാതൻ പോലീസുകാർക്ക് നേരെ ബോംബെറിഞ്ഞു. തുടർന്ന് പോലീസ് വെടിവയ്പ് നടത്തുകയും നിരവധി തൊഴിലാളികളും പോലീസുകാരും മരണപ്പെടുകയും ചെയ്തു. 1889-ൽ പാരീസിൽ നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിൽ മെയ് 1 അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. 8 മണിക്കൂർ ജോലി സമയത്തിന്റെ വാർഷികമായി ഈ ദിനം ആഘോഷിക്കാനാണ് സമ്മേളനം തീരുമാനിച്ചത്. 1890-ൽ ആദ്യത്തെ മെയ് ദിനാഘോഷങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. ഇന്ത്യയിൽ ആദ്യമായി മെയ് ദിനം ആഘോഷിച്ചത് 1923-ൽ മദ്രാസിലാണ്. ലേബർ കിസാൻ പാർട്ടി ഓഫ് ഹിന്ദുസ്ഥാന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്. ഈ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത് ശിങ്കാരവേലു ചെട്ടിയാറായിരുന്നു.